എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തയ്യാറാക്കുന്നത് ഓണസദ്യയിലെ ഒരു വിഭവമായ സ്റ്റൂ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ എനേബിൾ ആക്കിയാൽ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സ്റ്റൂവിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വലിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തേക്കുന്നത്. തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പച്ചമുളക്, കറിവേപ്പില, സവാള, ഇഞ്ചി. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള ഒരെണ്ണം ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം കുക്കറിലിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓരോന്നും കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. കിഴങ്ങും സവാളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് വെള്ളവും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് ഇതിന് തേങ്ങാപ്പാലിൻ്റെ ആവശ്യമുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലും വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒന്നാം പാലും രണ്ടാം പാലൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ നല്ലപോലെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ച് പറ്റിച്ചെടുക്കണം. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നല്ലപോലെ പറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കണം. അപ്പോൾ തിളപ്പിക്കരുത്. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കണം. അപ്പോൾ നല്ലപോലെ മിക്സാക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് പിരിഞ്ഞ പോലെ ആവും. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ.
ചെറുതായിട്ടൊന്ന് തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. അതുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള urulakkizhangu stew റെഡിയായി കിട്ടും. അപ്പോൾ ദേ ഇവിടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള urulakkizhangu stew ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം അടച്ച് വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടി കുറുകി ഇലയിലൊക്കെ വിളമ്പണം, നല്ല കറക്റ്റ് പാകമായി കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ഈ ഓണത്തിന് ഇത് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ആക്കിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Thank you.